ഇടുക്കിയിലെ ഭൂപ്രശ്നവുമായി ബന്ധപ്പെട്ട എല്ലാ തെറ്റുകളും യുഡിഎഫ് അധികാരത്തിൽ എത്തിയാൽ തിരുത്തുമെന്ന് കെപിസിസി പ്രസിഡന്റ് സണ്ണി ജോസഫ്. സമസ്ത മേഖലയിലും തട്ടിപ്പിന്റെയും വെട്ടിപ്പിന്റെയും ഭരണമാണ് കേരളത്തിൽ നടക്കുന്നതെന്നും അദ്ദേഹം കൂട്ടിച്ചേർത്തു. കട്ടപ്പനയിൽ കോൺഗ്രസ് കട്ടപ്പന മുനിസിപ്പൽ മണ്ഡലം കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുകയായിരുന്നു അദ്ദേഹം.
ഇടുക്കിക്കാരെ വഞ്ചിച്ചു, കബളിപ്പിച്ചു. ഇന്നും അവരെ ആ പ്രഖ്യാപനം മാത്രം നടത്തുകയാണ്. ഇവിടുത്തെ സാധാരണക്കാരൻ ഭീമമായ സംഖ്യ അതിനായിട്ട് ഫൈൻ അടയ്ക്കണം എന്നതാണ് എൽഡിഎഫിന്റെ നയമെങ്കിൽ യുഡിഎഫ് കേരളത്തിൽ അധികാരത്തിൽ വരും. അത്തരത്തിൽ ജനദ്രോഹ നയങ്ങൾ നമ്മൾ തിരുത്തുക തന്നെ ചെയ്യും എന്ന് ചൂണ്ടിക്കാണിക്കാൻ ഞാൻ ആഗ്രഹിക്കുകയാണ്. മുഖ്യമന്ത്രി 4.5 കൊല്ലക്കാലം പിണറായി വിജയൻ റോഷി അഗസ്റ്റിനെ കൂട്ടി ഭരിച്ചു കേരളം. അന്ന് പ്രഖ്യാപിച്ച പ്രഖ്യാപനങ്ങൾ 4.5 കൊല്ലക്കാലം നടപ്പിലാക്കാൻ അവർ ഓർമ്മിച്ചില്ല. തെരഞ്ഞെടുപ്പ് വന്നപ്പോൾ ജനങ്ങളെ എങ്ങനെയെങ്കിലും അവര് നടത്താത്ത കാര്യങ്ങൾ ജനങ്ങൾ മറക്കണം, എങ്ങനെയെങ്കിലും തെറ്റിദ്ധരിപ്പിച്ച് ആളുകളുടെ വോട്ട് തട്ടിയെടുക്കാനുള്ള പരിശ്രമത്തിന്റെ ഫലമായിട്ടാണ് ഇപ്പോൾ ഈ പ്രഖ്യാപനങ്ങൾ നടത്തിയിട്ടുള്ളത്.